krishnapallivi, രചന കുഞ്ഞി, അവതരണം shahul malayil, editing Faisal CM Noonjeri. ഹാളിൽ മുൻനിരയിൽ തന്നെ കൂടിയിരിക്കുന്ന പെൺപടകളെ കണ്ണുകൊണ്ട് കാണിച്ച് മേരിക്കുട്ടി പല്ലവിയെ ചുണ്ടിഴിപ്പിക്കാൻ പറഞ്ഞു. പോടി, അങ്ങേര് എന്നെയാണെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം. അതിനിവിടെ പ്രസക്തിയില്ല കുഞ്ഞേ. മറുപടിയായി മേരിക്കുട്ടി നോക്കി പൂജിച്ചെങ്കിലും അവളുടെ കണ്ണുകൾ ചുറ്റിനും കുശുമ്പോടെ പാഞ്ഞു. മേരിക്കുട്ടിയും ദീപു അത് കണ്ട് ചിരിച്ചു. സ്റ്റേജിനരികിൽ നിന്ന പ്രോഗ്രാം കണ്ടക്ടർ യാദവിന്റെയും കൂടെ കളിക്കുന്നവരുടെയും പേര് വിളിച്ച് യാദവിന്റെ പേര് കേട്ടതും ഹാള് മുഴുവൻ കരഘോഷവും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള ഒച്ചയും ഉയർന്നു. അത് കേട്ടതും പല്ലവിയുടെ കണ്ണുകൾ സ്റ്റേജിലേക്ക് നീണ്ടു. സ്റ്റേജിന് മറുവശത്തു കൂടി കയറി വരുന്ന അവനിൽ തന്നെ എല്ലാവരുടെയും കണ്ണുകൾ ഉടക്കി നിന്നു. ട്രാൻസ്പെറന്റ് വൈറ്റ് ഷർട്ടും ബ്ലാക്ക് ജീനുമായിരുന്നു അവരുടെ വേഷം. ആദ്യത്തെ 3 ബട്ടൺ ഓപ്പണാണ്. അതിലൂടെ അവന്റെ ഉറച്ച ശരീരം പകുതിയും കാണാമായിരുന്നു. ഇൻ ചെയ്തിരിക്കുന്ന ഷർട്ടിന്റെ മുകളിൽ ബാബാ സ്യൂട്ട് പോലെ ബ്ലാക്ക് സ്ട്രിപ്പ് ബെൽറ്റ് ജീനുമായി കണക്ട് ചെയ്ത് തോളിലൂടെ ഇട്ടിട്ടുണ്ട്. തലയിൽ വെച്ചിരിക്കുന്ന റൗണ്ട് ബ്ലാക്ക് ക്യാപ്പ് ഒന്നുകൂടെ ഉറപ്പിച്ചു വെച്ച് സ്റ്റൈൽ ആൻഡ് ലുക്കിൽ യാദവും ബാക്കിയുള്ളവരും സ്റ്റേജിൽ നിരന്ന് നിന്നു. അവന്റെ കണ്ണുകൾ പ്രിയപ്പെട്ടവളെ ചുറ്റും തിരഞ്ഞു. ഒടുവിൽ കൺമുമ്പിൽ പെട്ടപ്പോൾ അവളെ നോക്കിയൊരു കണ്ണിറുക്കി ചിരിക്കാനോ അവൻ മറന്നില്ല. എല്ലാവരുടെയും കണ്ണുകൾ സ്റ്റേജിലേക്കാണെങ്കിൽ സാം മാത്രം പല്ലവിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. യാദവിനെ കാണുമ്പോൾ അവളുടെ മുഖത്തെ തുടിപ്പും തിളക്കവും അവനെ വല്ലാതെ അലോസരപ്പെടുത്തി. ഹാളു ചുറ്റും പാട്ടുയർന്നു. എല്ലാവരും പാട്ടിന്റെ താളത്തിനൊത്ത് പതിയെ സ്റ്റെപ്പിട്ട് തുടങ്ങി. യാദവിന്റെ കൊറിയോഗ്രഫി ആയതുകൊണ്ട് തന്നെ തുടക്കം എല്ലാവർക്കും ആസ്വദിച്ച് കാണാൻ പറ്റുന്ന രീതിയിൽ ഫ്രീ സ്റ്റൈൽ സ്റ്റെപ്സാണ് കളിച്ചത്. പാട്ടിന്റെ വരികൾക്കനുസരിച്ച് യാദവിന്റെ കണ്ണുകൾ പല്ലവിയിൽ ഇടയ്ക്കിടെ എത്തി നിന്നിരുന്നു. അവളെ കാണുമ്പോൾ അവൻ താളത്തോടെ കണ്ണിറുക്കി കള്ളച്ചിരിച്ചിരിക്കുന്ന എല്ലാം അവൾ ആസ്വദിച്ച് കണ്ടുകൊണ്ടിരുന്നു. പാട്ടിനനുസരിച്ച് അവന്റെ കൈകാലുകൾ വേഗതയിൽ ചലിക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയായിരുന്നു. ആരും നോക്കിയിരുന്നു പോകും പോലെ. ആദ്യ സോങ് മെയിൽ സൗണ്ട് അവസാനിച്ചും പാട്ടിന്റെ താളം മാറി തുടങ്ങിയിരുന്നു. അതിനനുസരിച്ച് ഒരു താളത്തോടെ യാദവും മറ്റും തോളിലെ സ്ട്രിപ്പ് ബെൽറ്റ് തോളിൽ നിന്ന് താഴേക്ക് വലിച്ചിട്ടു. തലയിലെ ക്യാപ്പ് ഊരിയെറിഞ്ഞു. അവർ ചെയ്യുന്ന സ്റ്റൈൽ കണ്ട് ഹാളിൽ കൂടിയിരുന്ന ബാക്കിയുള്ളവർ പ്രോത്സാഹനത്തോടെ ഒച്ചയുണ്ടാക്കാൻ തുടങ്ങി. ഷർട്ടിൽ അവശേഷിക്കുന്ന ബട്ടൺ അഴിച്ചു മാറ്റാതെ ആ ഒരു വലിക്ക് തന്നെ പൊട്ടിച്ചുകൊണ്ട് അവർ ഷർട്ട് ഊരി മാറ്റി. വാവ്! അതോടുകൂടി ഹാളിൽ ഒച്ച ഉയർന്നു. അത്രയും നേരം ഡാൻസ് ആസ്വദിച്ചുകൊണ്ടിരുന്ന പല്ലവി അവരുടെ പ്രവൃത്തി കണ്ട് ശ്വാസം വിലങ്ങിയ പോലെ കണ്ണ് മിഴിച്ച് നിന്നു. കണ്ടംപററി സ്റ്റൈലിൽ മെയ് വഴക്കത്തോടെ മാറി വന്ന പാട്ടിനനുസരിച്ച് അവർ ചുവടുകൾ വയ്ക്കാൻ തുടങ്ങി. ഉയർന്നു പൊങ്ങി വളഞ്ഞു കറങ്ങിയ ഓരോ ചുവടുകൾ അവർ മനോഹരമായി കളിച്ചു. ഒരു കൈ നിലത്തുകുത്തി അവൻ ഉയർന്നു പൊങ്ങുമ്പോഴും ഓരോ ചുവടുകൾ വെച്ച് കളിക്കുമ്പോഴും അവന്റെ പേശികളുടെ മുറുക്കവും മെയ്വഴക്കവും എല്ലാവരും വിടർന്ന കണ്ണുകളാൽ നോക്കിയിരുന്നു. എന്റെ മാതാവേ, എന്നാ സ്ട്രക്ചർ അടിങ്ങേർക്ക്! പല്ലവിയുടെ തോളിൽ പിടിമുറുക്കിക്കൊണ്ട് മേരിക്കുട്ടി പറഞ്ഞതും പല്ലവി ദയനീയമായി അവളെ തലചരിച്ച് നോക്കി. മേരിക്കുട്ടിയും ദീപു ഉൾപ്പെടെ എല്ലാവരുടെയും കണ്ണുകൾ യാദവിലാണെന്നറിഞ്ഞതും അവൾ അറിയാതെ നെഞ്ചിൽ കൈവച്ചു.
എന്റെ കൃഷ്ണ, ഇവരും തുടങ്ങിയോ അങ്ങനെ വായി നോക്കാൻ? ഞാൻ പോലും ആ ബോഡിയൊന്നും മര്യാദക്ക് കണ്ടിട്ടില്ല. അപ്പോഴാ ഒന്ന് കെട്ടിയെങ്കിൽ ഇതിന്റെ മാർക്കറ്റ് വാല്യൂ ഇടിയുന്നില്ലല്ലോ കണ്ണാ. ഇങ്ങനെ ബോഡി ഷോ കാണിക്കാൻ കയറിയതാണോ അതോ ഡാൻസ് കളിക്കാൻ കയറിയതോ? അവൾ അസൂയയും പരിഭവം നിറഞ്ഞ സ്വരത്തിൽ പിറുപിറുത്തോണ്ടേയിരുന്നു. പക്ഷെ എല്ലാവരുടെയും ശ്രദ്ധ അവനിലായതുകൊണ്ട് ആരും അവൾ പറഞ്ഞ് കേട്ടില്ല. Wow Dev, you are really dashing hot man. ആൾക്കൂട്ടത്തിൽ നിന്ന് അവന് വേണ്ടി വരുന്ന കമന്റുകൾ കേട്ട് ഒരേ സമയം അവൾക്ക് കരയാനും ചിരിക്കാനും തോന്നി. കുശുമ്പ് കൊണ്ട് പതിയെ മുഖം വീർത്തു വന്നു. ഡാൻസ് കളിച്ചു കഴിഞ്ഞതും ചുറ്റും അവർക്ക് വേണ്ടി കയ്യടിയും വിസിലും തുടങ്ങി. യാദവ് അണച്ചുകൊണ്ട് രണ്ട് കൈ ഇളക്കിക്കൊടുത്ത് ചുറ്റും എല്ലാവരെയും നോക്കി ചിരിച്ചു. അവന്റെ ശ്വാസഗതിക്കനുസരിച്ച് ഉയർന്നു താഴുന്ന നെഞ്ചിലൂടെ വിയർപ്പ് ഒഴുകി ഇറങ്ങുന്നുണ്ടായി. അവന്റെ നോട്ടം പല്ലവിയിലേക്ക് ചെന്നെത്തി നിന്നു. പരിഭവത്തോടെ മുഖം വീർപ്പിച്ച് കണ്ണുകൾ ചുറ്റും പായിക്കുന്ന അവളെ കണ്ട് അവൻ ചിരിയോടെ നെറ്റിയുളിച്ചു. അവൾ നോക്കുന്ന കണ്ട് അവൻ ചുറ്റും കണ്ണോടിച്ചു. അവളുടെ മുഖത്തെ പരിഭവത്തിന് കാരണം ഒരുപാട് ചിന്തിക്കാതെ തന്നെ അവന് മനസ്സിലായിരുന്നു. അവൻ അതേ നിൽപ്പിൽ ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. അവന്റെ മുഖത്തെ ചിരി കണ്ടതും അവൾക്ക് മനസ്സിലായിരുന്നു അത് തന്നെ കളിയാക്കി ചിരിക്കുന്നതാണെന്ന്. അവൾ അവനെ ദേഷ്യത്തോടെ നോക്കി മുഖം കൂട്ടി തിരിഞ്ഞടന്നു. അവളുടെ പോക്ക് കണ്ട് അവനും വേഗം സ്റ്റേജിന് പിന്നിലേക്ക് ഇറങ്ങി. അവൾ പോയതിന് പിന്നാലെ പോയി. പോകുന്ന വഴി കയ്യിൽ കിട്ടി അവൻ്റെ ഒരു ഷർട്ട് എടുത്തിട്ടു. ബട്ടണൊന്നും ഇടാൻ നിൽക്കാതെ അവളുടെ അടുത്തേക്ക് ഓടി. അങ്ങനെ ആരാ കാമദേവനോ? ബോഡിയും കാണിച്ച് നിന്നും പോരാ, എന്നിട്ട് അവസാനം ഒരു ഇളിയും. ഇങ്ങോട്ട് വരട്ടെ ഇനി. പല്ലവി പിറുപിറുത്തോണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. അവൾ പോകുന്ന കണ്ട് പിന്നാലെ സാമു വെച്ച് പിടിച്ചു. അവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി വാതിൽ ചേർത്തടക്കാതെ അകത്തെ മേശമേൽ കൈകെട്ടി ചാരി നിന്നു. അവൾക്കറിയാമായിരുന്നു അവളുടെ പിന്നാലെ യാദവ് വരുമെന്ന്. അവൾ അവനെ കാത്തു നിന്നു. അപ്പോഴും മുഖം കനപ്പിച്ച് തന്നെയാണ് വെച്ചിരിക്കുന്നത്. കോറിഡോറിലൂടെ ആരോ നടന്നു വരുന്ന ശബ്ദം കേട്ടതും അവൾ ദേഹത്ത് പുതച്ചിരുന്ന ഷോൾ മാറ്റി സ്കേർട്ട് ഇടുപ്പിൽ നിന്ന് അല്പം താഴേക്ക് ഇറക്കിയിട്ടു. യാദവിനെ മറുക് കാണിച്ച് പ്രലോഭിപ്പിച്ച് കടന്നു കളയുക, അതായിരുന്നു ലക്ഷ്യം. അതുകൊണ്ട് ഒന്നും അറിയാത്ത പോലെ കൈ രണ്ടും പിന്നിലേക്ക് വെച്ച് ടേബിളിന്റെ അഗ്രഭാഗത്ത് പിടിയുറപ്പിച്ചു. കൈ പിന്നിലേക്ക് വെച്ചുകൊണ്ടും ഇട്ടിരുന്ന ക്രോപ്പ് ടോപ്പ് ആയതുകൊണ്ടും അവനെ കാണിക്കാൻ സ്കേർട്ട് അല്പം താഴ്ത്തിയിട്ടുകൊണ്ടും വയറുഭാഗം പുറത്തേക്ക് നല്ല രീതിയിൽ തന്നെ കാണാമായിരുന്നു. വാതിൽ തുറന്നു വന്ന യാദവ് പല്ലവി കണ്ട് ഒരു നിമിഷം ആശ്ചര്യത്തോടെ നോക്കി നിന്നു. താൻ വന്ന് കണ്ടെങ്കിലും ഒന്നും അറിയാത്ത പോലെ അവിടെ നിൽപ്പ് കണ്ട് യാദവിന് അവളുടെ മനസ്സിലിരിപ്പ് വേഗം തന്നെ കത്തി. അവൻ പതിയെ തലയാട്ടി പതിയെ കിഴിച്ചുണ്ട് കടിച്ച് അവൾക്കരികിലേക്ക് നടന്നു. എത്ര നോക്കേണ്ടെന്ന് കരുതിയാലും അവളുടെ കണ്ണുകൾ അവനെ തേടിപ്പോയി. ഷർട്ടിന്റെ ബട്ടൺ തുറന്നിട്ടുകൊണ്ടുള്ള അവന്റെ വരവ് കണ്ട് അത്രയും നേരം സംഭരിച്ചു വെച്ചിരുന്ന അവളുടെ ധൈര്യം ചോരാൻ തുടങ്ങിയിരുന്നു. അവന്റെ മുഖത്തെ കള്ളത്തരം കണ്ട് ഉമിനീര് പോലും ഇറക്കാൻ അവൾക്ക് പ്രയാസം തോന്നി. ഒരു നിമിഷമൊന്നും വേണ്ടായിരുന്നു എന്ന് അവൾക്ക് തോന്നിപ്പോയി. അവന്റെ കണ്ണിലെ കാന്തിക ശക്തിയെ മറികടക്കാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. അവൾ അഴിച്ചു മാറ്റിവെച്ച സ്വെറ്റർ ഷാൾ കൈകൊണ്ട് മേശമേൽ തപ്പിയപ്പോഴേക്കും അത് കൈത്തട്ടി താഴേക്ക് വീണു. അവളത് എടുക്കാൻ കുനിയും മുന്നേ അവൻ അവളൊരു കൈ കൊണ്ട് എടുത്തു പൊക്കി ടേബിളിലേക്ക് ഇരുത്തി. അവളുടെ കൈകൾ അവന്റെ ഷോൾഡറിൽ മുറുകി. അവൾ ശ്വാസം വിലങ്ങിയ പോലെ അവനെ നോക്കി. അവളുടെ ഇരുകാലുകൾ അകത്തി വെച്ച് അവൻ അവളോട് ചേർന്ന് നിന്നു.
ഈ വീർത്ത മുഖം ഇങ്ങനെ കടിച്ചെടുക്കാൻ തോന്നുക.
അവന്റെ സ്വരം കേട്ടത് അവളുടെ മുഖം ചുവന്ന് തുടുത്തു. അവന്റെ കണ്ണുകൾ മുഴുവൻ ഓടി നടക്കുന്ന കണ്ട് അവൾ പിടച്ചിലോടെ തലതാഴ്ത്തി. അവൻ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ താടിയിൽ പിടിച്ച് മുഖം അവന് നേരെ ഉയർത്തി. അവന്റെ മുഖം തനിക്ക് നേരെ താഴ്ന്നു വരുന്ന കണ്ട് അവൾ കണ്ണുകൾ മാത്രം താഴ്ത്തി. അവൻ തന്റെ മാത്രമാവണമെന്നുള്ള അത്യാഗ്രഹം അവൾക്കുള്ളിൽ നിറഞ്ഞിരുന്നു. അവന്റെ ചുമനം സ്വീകരിക്കാൻ തയ്യാറായി അവൾ കണ്ണുകളടച്ച് അവന് മുമ്പിലിരുന്നു. അവന്റെ ശ്വാസം മുഖത്ത് തട്ടാതെ നീണ്ടു മെലിഞ്ഞ വെളുത്ത കഴുത്തിൽ തട്ടിയതും അവൾ അവന്റെ തോളിൽ പിടിമുറുക്കി. അവന്റെ നാവിലെയും ചുണ്ടിലെയും നനവും തണുപ്പും കഴുത്തിൽ പതിഞ്ഞതും അവൾ ശ്വാസം വലിച്ച് പിന്നിലേക്ക് വളഞ്ഞു. അവളുടെ കാലുകൾ അവന്റെ പിന്തുടയിലേക്ക് ചേർത്തു പിടിച്ചു. അവനിടത് കൈ കൊണ്ട് ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് അവൾ അവനിലേക്ക് ഒന്നുകൂടെ വലിച്ചടുപ്പിച്ചു. അവന്റെ വലം കൈയുടെ പെരുവിരലിനൊട്ടും പ്രയാസപ്പെടാതെ തന്നെ അവളുടെ വയറിലെ മറുകിനെ കണ്ടെത്താൻ കഴിഞ്ഞു. ആ വിരലുകൾ മറുകിൽ മുറുകിയതും അവളൊന്ന് പുളഞ്ഞുകൊണ്ട് ഉയർന്നു പൊങ്ങി. അവളുടെ ശരീരത്തിലെ പിടച്ചിലറിഞ്ഞവൻ അവളുടെ കഴുത്തിലേക്ക് ഗാഠമായി ചുംബിച്ചു. അവളുടെ ഇരുകൈകളും അവന്റെ ചെവിക്കും കവിളിനുമിടയിലായി സ്ഥാനം പിടിച്ച് അവന്റെ തല അവളിലേക്ക് ഒന്നുകൂടെ ചേർത്തു പിടിച്ചു. അവളുടെ കഴുത്തിൽ നിന്ന് തല പിൻവലിച്ച് അവൻ അവളെ നോക്കി. അവന്റെ ചുംബനത്തിൽ തളർന്ന് കണ്ണുകളടച്ച് അണച്ചുകൊണ്ടിരിക്കുന്ന അവളെ അവൻ പ്രണയത്തോടെ നോക്കി. അവളുടെ നെറ്റിയോട് നെറ്റിമുട്ടിച്ച് അവൻ നിന്നു. അപ്പോഴും അവളുടെ കൈകൾ അവന്റെ കവിളിലും അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലുമായിരുന്നു. ഈ കാഴ്ചകളെല്ലാം കണ്ടു നിന്ന സാമിന്റെ കണ്ണുകൾ പകയാൽ കൂർത്തു. യാദവ് അവൾക്ക് പിന്നാലെ വരുന്ന കണ്ട് സാം അവൻ കാണാതെ ഒളിഞ്ഞു നിന്നിരുന്നു. അത്രയും നേരം ഫോൺ ക്യാമറയിൽ പകർത്തി അവരുടെ പ്രണയ നിമിഷങ്ങൾ സേവ് ചെയ്ത് അവൻ ദേഷ്യത്തോടെ തിരിഞ്ഞടന്നു. യാദവിലേക്ക് അടുത്ത പല്ലവിയെ കണ്ടതും സാമിന് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവനെ ഒരു നോട്ടം കൊണ്ട് പോലും കനിയാത്ത പല്ലവിയോട് അവന് വല്ലാത്ത ദേഷ്യം തോന്നി. പല്ലവിയുടെ നിശ്വാസം നേരെയാവുന്നവരെ രണ്ടുപേരും കണ്ണുകളടച്ച് നെറ്റിയോട് നെറ്റിമുട്ടിച്ച് നിന്നു.
എന്തിനാ മുഖം വീർപ്പിച്ചെന്ന്?
കാരണം മനസ്സിലായതല്ലേ? അവൻ നൽകിയ പ്രണയ ചുംബനത്തിന്റെ ആലസ്യത അവളിൽ നിന്ന് അപ്പോഴും വിട്ടകന്നിരുന്നില്ല. അവളുടെ കുറുമ്പ് നിറഞ്ഞ വീർത്ത മുഖമോർത്ത് അവനൊന്ന് ചിരിച്ചു. എന്നെ കളിയാക്കി ചിരിക്കണ്ട കേട്ടോ കണ്ണേട്ടാ, അവൾ കുറുമ്പോടെ പറഞ്ഞു.
ഞാൻ കളിയാക്കിയതല്ല കുഞ്ഞാ, നിന്റെ അപ്പോഴത്തെ മുഖോർത്തപ്പോ എന്ത് ക്യൂട്ടായിരുന്നെന്നറിയോ?
പിന്നെ ഓരോന്നുങ്ങളുടെ കമന്റടി കേൾക്കുമ്പോൾ കളിയാ വന്ന് അപ്പോഴാ ക്യൂട്ടാണെന്ന്.
നിനക്ക് എന്തിനാ ഇങ്ങനെ കുശുമ്പ് തോന്നുന്നേ? ഞാൻ നിന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേടി, അവരൊക്കെ ചുമ്മാ പറയുന്നല്ലേ.
അങ്ങനെ ആരിപ്പോ ചുമ്മാ പറയണ്ട, എൻ്റെ അല്ലേ, എൻ്റെ മാത്രം. അപ്പം ഞാൻ മാത്രം നോക്കി ആസ്വദിച്ചാൽ മതി. അവളുടെ മറുപടി കേട്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളും കണ്ണു തുറന്ന് അവനെ നോക്കി. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു, അടങ്ങാത്ത പ്രണയത്തോടെ.
അതെ, ഞാൻ നിന്റെയാ, നിന്റെ മാത്രം. നീ എന്റെയും. ആര് വന്ന് എൻ്റെ മുമ്പിൽ നിന്നാലും നിന്നെയല്ലാതെ മറ്റാരും എൻ്റെ കണ്ണുകൾ തേടില്ല കുഞ്ഞാ. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും ചെയ്താലും എനിക്ക് നീയും നിനക്ക് ഞാനും, അത്രയേ ഉള്ളൂ.
അവൾ കൈകൾ തുറന്നിട്ട് അവൻ്റെ ഷർട്ടിൻ്റെ ഇടയിൽ കൊണ്ടുപോയി മുതുകിൽ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവൻ അവളെ ചേർത്തു പിടിച്ചു. കുറച്ച് സമയത്തിന് ശേഷം അവൾ അവനിൽ നിന്ന് അകന്നു മാറി. അവൻ അവളെ ഇടുപ്പിൽ പിടിച്ച് ടേബിളിൽ നിന്ന് താഴെ ഇറക്കി. അവൾ ഷോൾ എടുക്കാൻ തിരിഞ്ഞതും അവൻ അവളെ പിടിച്ചു നിർത്തി. അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ അവളുടെ മറുകിൽ വിരലമർത്തി. നിന്റെ ഈ മറുകിനോട് എനിക്ക് വല്ലാത്ത കൊതിയാണ്. ഇതിൻ്റെ അവകാശിയായിട്ട് ഞാൻ മാത്രം മതി. അതിപ്പോൾ കാണാനായാലും തലോടാനായാലും മറ്റെന്തിനായാലും. അതുകൊണ്ട് എനിക്ക് കാണാൻ തോന്നുമ്പോൾ ഞാൻ വന്ന് കണ്ടോളാം. അവളുടെ സ്കേർട്ട് മുകളിലേക്ക് വലിച്ചിട്ടുകൊണ്ട് അവൻ അവളോട് ചേർന്ന് നിന്ന് പറഞ്ഞു. അവനിഷ്ടമുള്ള ആ മറുകിനോട് പോലും അവൾക്ക് ആ സമയം അസൂയ തോന്നിപ്പോയി. അവൻ്റെ കാര്യത്തിൽ അവൾ അത്രമാത്രം സ്വാർത്ഥയായി മാറിയിരുന്നു. കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് ഡാൻസിന് വേണ്ടി ഒരുങ്ങുകയാണ് പല്ലവി. അവളെ നോക്കിക്കൊണ്ട് തന്നെ യാദവ് ടേബിളിനോട് ചേർന്ന കസേരയിൽ ഇരിക്കുന്നുണ്ട്. കണ്ണേന്റെ പ്രോഗ്രാം കാണാൻ പോകണ്ടേ? റിസൾട്ട് പറയാനുള്ളതല്ലേ? കണ്ണാടിയിലൂടെ അവനെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഇത്തവണ ഞാനില്ല. അതെന്നാ? വേണ്ടെന്ന് വെച്ചു. നീ മത്സരിക്കുന്നുണ്ടല്ലോ. നിന്റെ കഴിവുകൊണ്ട് നീ സെലക്ട് ആകുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ഞാൻ വിധി പറയാനിരുന്ന എൻ്റെ പിൻബലം കൊണ്ടാണ് നീ ജയിച്ചെന്ന് ഒരാളും ചിന്തിക്കാൻ പോലും പാടില്ല. പല്ലവി അവനെ തിരിഞ്ഞു നോക്കി ചിരിച്ചു. മതി മതി, എന്നെ നോക്കി ചിരിച്ച് റെഡിയാവും. It's time for your turn. അവൾ തലയാട്ടി സമ്മതിച്ചുകൊണ്ട് ഷോള് പിൻ ചെയ്തു. അവസാനം മിനുക്കുപണിയും കഴിഞ്ഞ് അവൾ അവന് നേരെ തിരിഞ്ഞു. എങ്ങനെയുണ്ട്? രണ്ട് കൈയും വിരിച്ച് കാണിച്ച് അവനോട് ചോദിച്ചവൾ. അടിപൊളി. അവൾ മൊത്തത്തിൽ ഒഴിഞ്ഞുകൊണ്ട് കണ്ണിറിക്കാൻ പറഞ്ഞു. അവൾ അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. അവൻ നടന്ന് അവൾക്കരികിൽ വന്ന് നിന്നു. അവളുടെ ഇരുകവിളിലും കൈകൾ ചേർത്ത് നെറ്റിയിൽ മുത്തി. അവൾ കണ്ണുകളടച്ച ആ സ്നേഹചുംബനം സ്വീകരിച്ചു. ഇനി നല്ല അടിപൊളിയായിട്ട് കളിക്കണം. ഞാൻ സ്റ്റേജിനരികിൽ തന്നെ ഉണ്ടാവും. പ്രോഗ്രാമിന് സമയമാകുമ്പോൾ ഞാൻ വിളിക്കാം. അനാവശ്യ ടെൻഷനൊന്നും വേണ്ട, കേട്ടല്ലോ. അവൻ്റെ അലിവോടെയുള്ള സംസാരം കേട്ട് അവൾ കണ്ണുകൾ ചിമ്മി തലയാട്ടി. അവൻ കൂടെയുള്ളപ്പോൾ വല്ലാത്തൊരു ആത്മവിശ്വാസം തന്നെ വന്ന് പൊതിയുന്ന് അവൾ അറിഞ്ഞു. പ്രോഗ്രാമിന് ടൈമായതും അവൾ സ്റ്റേജിലേക്ക് കയറി. വന്ന ദിവസങ്ങളിൽ തന്നെ അവളുടെ കഴിവെല്ലാവരും തിരിച്ചറിഞ്ഞുകൊണ്ട് അവൾക്കും കയ്യടികളും ആർപ്പുവിളികളും കിട്ടിയിരുന്നു. അവളുടെ കണ്ണുകൾ ആദ്യം തിരഞ്ഞ് അവനെ തന്നെയാണ്. പറഞ്ഞ പോലെ തന്നെ സ്റ്റേജിനരികിൽ അവനുണ്ടായിരുന്നു. നിറഞ്ഞ ചിരിയോടെ അവളുടെ ഏറ്റവും വലിയ ധൈര്യമായി. അവനോടൊപ്പം വിവിയും ഷാരുവും മേരിയും ദീപവുമുണ്ട്. അവൾ നോക്കുന്നുണ്ട് എല്ലാവരും ഒരുപോലെ തംസപ്പ് കാണിച്ചു. അവൾ ചിരിയോടെ മുന്നിലിരിക്കുന്ന അഭിയെ നോക്കി. അവൻ കണ്ണുകളടച്ച് അവൾക്ക് ധൈര്യം പകർന്നു. മിന്നിച്ചേക്കണേ കണ്ണാ. അവളൊരു നിമിഷം കണ്ണുകളടച്ചു. ഇത് തൻ്റെ വിജയത്തിലേക്കുള്ള, തൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചവിട്ടുപടിയാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു. കണ്ണുകൾ തുറന്ന് ഒരിക്കൽ കൂടി തൻ്റെ പ്രാണന്റെ മുഖത്തേക്ക് നോക്കി. സിസ്റ്റത്തിൽ നിന്നും പാട്ടുയർന്ന് അവൾ ചുവടുകൾ വയ്ക്കാൻ തുടങ്ങി. തുടക്കം തന്നെ ചടുലതയോടെ, ആവേശത്തോടെ, താളത്തോടെ അവൾ ചുവടുകൾ വെച്ചു.
എല്ലാവരുടെയും കണ്ണുകൾ അവളിൽ തന്നെ തങ്ങിനിന്നിരുന്നു. അത്രയും മനോഹരമായിട്ടാണ് അവളിലെ ചുവടുകളുടെ തുടക്കം തന്നെ. മെയ് വഴക്കത്തോടെ കഥക് ഡാൻസ് കളിക്കുന്ന അവളിൽ മുഴുകിയായിരുന്നു യാദവിൻ്റെ കണ്ണുകൾ. കണ്ണുകൾ ചിമ്മാതെ അവൻ അവളെ തന്നെ നോക്കി നിന്നു. അവളുടെ നൃത്തം അവന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് തന്നെയാണ്. എത്ര കണ്ടാലും മതിവരാതെ നോക്കിയിരുന്നു പോകുന്ന ഒന്ന്. അവളിലേക്ക് അവനേറെ ആകർഷിച്ചതും അവളുടെ ചുവടുകൾ തന്നെയാണ്. ചുറ്റുമുയരുന്ന കയ്യടികളോ ആർപ്പുവിളികളോ കമന്റുകളോ അവൻ്റെ ചെവിയിൽ കേട്ടിരുന്നില്ല. തുടക്കം മുതൽ ഒടുക്കം വരെ അവൻ്റെ കാതുകൾ തേടിയത് അവളുടെ ചിലങ്കയുടെ താളം മാത്രമാണ്. അവനേറെ പ്രിയപ്പെട്ട ശബ്ദം. അവളുടെ ചുവടുകളിലെ വേഗത എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് തന്നെയായിരുന്നു. ചുറ്റും കൂടി നിന്ന കാഴ്ചക്കാരിൽ എല്ലാവരും തിരിച്ചറിഞ്ഞിരുന്നു അവളുടെ കഴിവിനെയും അവൾ നൃത്തത്തെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നും. കാരണം നൃത്തത്തെ അത്രമേൽ ആരാധിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഇത്രയും മനോഹരമായി ചുവടുകൾ വയ്ക്കാൻ കഴിയൂവെന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഡാൻസിങ് ഹണ്ടിലേക്ക് അവൾ സെലക്ട് ആവുമെന്ന് എല്ലാവരും ആ നിമിഷം തന്നെ ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ സാം അവളോടുള്ള ദേഷ്യത്തിൽ അവളെ അപമാനിതയാക്കാൻ വേണ്ടുന്ന വഴികൾ തേടുകയായിരുന്നു. ഡാൻസ് കഴിഞ്ഞത് അവൾക്ക് വേണ്ടി ചുറ്റും കരഘോഷങ്ങൾ ഉയർന്നു. അവൾ യാദവിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിലെ തിളക്കത്തിൽ നിന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു അവളുടെ നൃത്തം മനോഹരമായിരുന്നു എന്ന്. സ്റ്റേജിൽ നിന്നിറങ്ങിയതും അവളെ അഭിനന്ദിക്കാൻ ചുറ്റും ആളുകൾ കൂടിയിരുന്നു. എല്ലാവരോടും ചിരിയോടെ നന്ദി പറഞ്ഞ് അവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു പോകുന്ന വഴി അവളുടെ കണ്ണുകൾ അവനെ തിരഞ്ഞെങ്കിലും കണ്ടില്ല. ആ കണ്ണുകളിലെ തിളക്കം അടുത്ത് കാണാൻ അവൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. അവനെ കാണാത്ത നിരാശയിൽ അവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിയതും കാറ്റുപോലെ അവൻ അവളിലേക്ക് ഓടി വന്ന് ചേർന്നു. പെട്ടെന്നായതുകൊണ്ടൊന്ന് പകച്ചുപോയെങ്കിലും അവൻ്റെ സാമീപ്യം അവളിൽ അളവിൽ കൂടുതൽ സന്തോഷം നിറച്ചിരുന്നു. അവളുടെ മുഖം കയ്യിലെടുത്ത് അവൻ എന്തോ പറയാൻ വന്നതും അവൾ കൈ ഉയർത്തി ചുണ്ടിന്മേൽ തടസ്സം സൃഷ്ടിച്ചു. അറിയാം, എൻ്റെ ഡാൻസ് നന്നായിരുന്നു എന്നും അത് കണ്ണേട്ടനെ ഒത്തിരി ആസ്വദിച്ചെന്നും ഈ കണ്ണിലെ തിളക്കം എനിക്ക് കാണിച്ചിരുന്നുണ്ട്. അത് മാത്രം മതി എനിക്ക്. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ പറഞ്ഞു. ഒരു നിമിഷം ആ കണ്ണുകളിലെ ആഴങ്ങളിൽ അലിഞ്ഞു പോകുന്ന അവൾ അറിഞ്ഞു. ആ കണ്ണുകളിൽ ഇപ്പോൾ താൻ മാത്രമാണ്, തന്നോടുള്ള കരകവിഞ്ഞൊഴുകുന്ന സ്നേഹം മാത്രമാണ്. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവളുടെ മൂർധാവിൽ അവൻ ചുണ്ടുകൾ പല ആവർത്തി പതിഞ്ഞു. അതെ, ഞങ്ങൾക്ക് അങ്ങോട്ട് വരാമോ? മേരിക്കുട്ടിയുടെ കളിയോടെയുള്ള ചോദ്യം കേട്ട് രണ്ടാൾ വാതിലിൻ്റെ അടുത്തേക്ക് നോക്കി. പവി അവനിൽ നിന്നും വെപ്രാളത്തോടെ നീങ്ങി നിൽക്കാൻ നോക്കിയെങ്കിലും അവൻ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു. കേറിപ്പോര്. യാദവ് ചിരിയോടെ അവരകത്തേക്ക് വിളിച്ചു. ആക്ച്വലി ഞങ്ങൾ നിങ്ങൾക്ക് പ്രൈവസി തരണമെന്ന് വിചാരിച്ചാ, പക്ഷെ ഒരുത്തി ചേച്ചിക്കുട്ടിയെ കാണുന്ന പറഞ്ഞ തനിക്ക് സ്വൈര്യം തന്നില്ല, അതാ വന്ന്. ഇവിടെ ഇവിടെ ഞാനാ. മണിക്കുട്ടിയുടെ ശബ്ദം കേട്ട് പല്ലവി യാദവ് വാതിലിനരികിലേക്ക് നോക്കി. പക്ഷെ അവിടെയൊന്നും ആന പോയിട്ട് പൂട പോലും ഉണ്ടായില്ല. ഇവളുടെ ഈ സൗണ്ട് മാത്രമായിട്ട് എവിടുന്നാ വരുന്നേ? യാദവ് ചുറ്റും നോക്കി.
സൗണ്ട് മാത്രമല്ല, എൻ്റെ തലയവിടെയുണ്ട്. എടി മാക്രികളെ, ഫോൺ ചേച്ചിക്ക് നേരെ തിരിക്കടി. ദീപുവിൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിൽ നിന്ന് മണിക്കുട്ടിയുടെ അലർച്ച കേട്ടതും ദീപു വിളിച്ചുകൊണ്ട് ഫോൺ പല്ലവി കൊടുത്തു. എടി ചേച്ചി പെണ്ണേ, എന്തോ ഡാൻസ് അടിപൊളിയായിരുന്നു കേട്ടോ, പൊളിച്ചടുക്കി. നേരിട്ടിപ്പോൾ കണ്ടിരുന്നെങ്കിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരായിരുന്നു. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇനി ഇങ്ങോട്ട് വരാൻ. അതെങ്ങനെയാ മോളെ, ചേച്ചിയുടെ അടുത്ത് നിൽക്കുന്ന ആ മുതൽ സമ്മതിച്ചില്ലല്ലോ. അവൾ യാദവിനെ നോക്കി കണ്ണുരുട്ടി പരിഭവപ്പെട്ടു. സമ്മതിക്കില്ല. മര്യാദക്ക് ക്ലാസ്സിലിരുന്ന് പഠിച്ചിരുന്നെങ്കിലേ ഇന്ന് ഇങ്ങോട്ട് വരായിരുന്നല്ലോ. അതെങ്ങനെയാ ക്ലാസ് കട്ടിയത് കറങ്ങാൻ പോയതല്ലേ നീ. ഇനിയും ക്ലാസ് മുടങ്ങി അടുത്ത ആഴ്ച എക്സാം എഴുതാൻ പറ്റില്ല നിനക്ക്. അതുകൊണ്ട് പൊന്നുമോൾ അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോ. യാദവും വിട്ടുകൊടുത്തില്ല. ഓ, മണിക്കുട്ടി മുഖം കൂട്ടി. ആ സാരല്ല, പോട്ടെ, എനിക്ക് തരാനുള്ള ഉമ്മ വീട്ടിൽ വന്നിട്ട് തന്നാ മതി, പല്ലവി കുറുമ്പോടെ പറഞ്ഞു. യാദവ് അവളെ നോക്കി. പിന്നെ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ചു. മതി വാചകടിച്ചിരുന്ന്, പോയി ക്ലാസ് കയറടി, യാദവ് കള്ളദേഷ്യത്തോടെ പറഞ്ഞു. ഇതെന്തൊരു മനുഷ്യനാ. മണിക്കുട്ടി വേഗം ഫോൺ വെച്ച് പോയി. ശരി, എന്നാ നീ പോയി ഡ്രസ്സ് മാറിവാ, ഞങ്ങൾ ഹാളിലുണ്ടാവും. ദീപവും മണിക്കുട്ടിയും പുറത്തേക്ക് ഇറങ്ങി. പല്ലവി യാദവിനെ നോക്കി. ഇനി അവനെന്താ ഇവിടെ കാര്യം എന്നായിരുന്നു ആ നോട്ടത്തിന്റെ അർത്ഥം. എന്ത്? അവൾ നോക്കുന്ന കണ്ട് ഒറ്റപ്പുരികർത്തി അവൻ ചോദിച്ചു. പോകുന്നില്ലേ, എനിക്ക് ഡ്രസ്സ് മാറണം. ഓ. അവൻ പുറത്തേക്ക് പോകാൻ ഒരുങ്ങി. പിന്നെ തിരിഞ്ഞു വന്ന് അവളെ മുറുകെ കെട്ടിപ്പിടിച്ച് ചുണ്ടിലൊരു അമർത്തിയൊരു ഉമ്മ കൊടുത്തു. നിന്റെ ഡാൻസ് കണ്ടപ്പോഴേ എനിക്കും കെട്ടിപ്പിടിച്ചൊന്ന് ഉമ്മ വെക്കാൻ തോന്നിയിരുന്നു. വീട്ടിലെത്തുന്നവരെ കാത്തിരിക്കാൻ എനിക്ക് വയ്യ. കള്ളച്ചിരിയോടെ കണ്ണിറക്കി പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് പോയി. കുശുമ്പൻ. അവൻ പോകുന്ന നോക്കി ചിരിച്ചിട്ട് അവൾ വാതിലടച്ച് ഡ്രസ്സ് മാറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.